നല്ല പ്രഭാതത്തെയും നല്ല ദിവസത്തെയും ഓർത്ത് നന്ദി പറയാം ദൈവത്തിന്. ഇന്നത്തെ ദിവസം ഒരു അനുഗ്രഹത്തിൻ്റെ ദിവസമായി തീരട്ടെ എനിക്ക് നിങ്ങൾക്കും. ഇന്ന് നമ്മുടെ ജീവിതം മുന്നോട്ട് പോകുമ്പോൾ മറ്റുള്ളവരെ വളർത്തുന്നൊരു മനുഷ്യനായി മാറാം. അതിനുവേണ്ടിയാണ് ദൈവം നമുക്ക് ഈ ദിവസം തന്നിരിക്കുന്നത്. ഈ ദിവസം നീ മറ്റുള്ളവരോട് ഇടപെട്ട് സംസാരിച്ച് നീയുമായി ഇടപെടുന്ന മനുഷ്യന് ഒരു വളർച്ച ഉണ്ടാകാൻ, ഒരു നന്മയുണ്ടാകാൻ, അവരെ നമ്മൾ സ്നേഹിക്കുന്നു എന്ന് പറയുന്നതിലല്ല, സ്നേഹം വെളിപ്പെടുത്തി കൊടുത്തുകൊണ്ട് ജീവിക്കുവാനായിട്ട് നമുക്ക് ആഗ്രഹിക്കാം. പല മനുഷ്യർക്കും ഉള്ളിൽ ഭയങ്കര സ്നേഹമുണ്ട്, പക്ഷെ വെളിപ്പെടുകയില്ല. വെളിപ്പെടാതെ വരുമ്പോഴെന്താണ്, ഒരു ഗുണവുമില്ലാതെ പോകും. അങ്ങനെ വരാൻ പാടില്ല. നമ്മൾ ഇന്ന് യാത്ര ചെയ്യുമ്പോൾ തൊട്ടടുത്ത് നിന്ന് യാത്ര ചെയ്യുന്ന മനുഷ്യനോട് ഒന്ന് നോക്കി ചിരിക്കണം. ഞാനിങ്ങനെ ഈ വീൽ ചെയറിൽ ഇങ്ങനെ പോകുമ്പോഴേ എന്നെ ഇങ്ങനെ ദയനീയമായി നോക്കുന്നവരെ കാണാറുണ്ട്. ഞാൻ അവരെ നോക്കി നല്ലൊരു ചിരി കൊടുക്കും. നമ്മളൊരു ചിരി അങ്ങോട്ട് കൊടുക്കുമ്പോൾ അവർ തിരിച്ചിങ്ങോട്ട് ചിരി. അഥവാ ചിരിച്ച മനുഷ്യനോട് ചോദിക്കും, സുഖമാണോ എന്ന് ചോദിക്കും, സുഖമാണോ എന്ന് ചോദിക്കും. അപ്പോൾ അവർ ആ സുഖമാണ്. ചിലരോട് സംസാരിക്കാൻ സമയം കിട്ടുകയാണെങ്കിൽ ചേട്ടൻ്റെ വീട് എവിടെയാണെന്ന് എന്നോട് ചോദിക്കും. ഞാൻ ചോദിക്കും നിങ്ങളുടെ വീട് എവിടെ? അപ്പം അങ്ങനെ ഒരു ദിവസം എൻ്റെ ജീവിതത്തിൽ ഇടപെടുന്ന ഓരോ മനുഷ്യരോടും വലിയ കുഴപ്പമില്ലാതെ എനിക്ക് മനസ്സിലായ നന്മയും സ്നേഹവും എൻ്റെ ജീവിതത്തിലൂടെ, വാക്കിലൂടെ, പ്രവൃത്തിയിലൂടെ വെളിപ്പെടുത്താൻ സാധിക്കുന്നുണ്ട്. സഹോദരങ്ങളെ, ഒരുപാട് മസിൽ പിടിച്ച് ജീവിച്ചിട്ട് ഒരു കാര്യവുമില്ല. ഇനി എൻ്റെ ജീവിതം എങ്ങനെയായിരിക്കും, എങ്ങോട്ട് പോകും, ഇങ്ങനെ പോയാൽ ഇത് ശരിയാകുമോ, എന്നും ജീവിതം ശരിയാകുമെന്ന പ്രതീക്ഷയും പ്രത്യാശയുമാണ് ഒരു മനുഷ്യനെ മുന്നോട്ട് നയിക്കേണ്ടത്. ഈ വീട് ശരിയാവില്ല, എൻ്റെ ജീവിതം ശരിയാകും, അങ്ങനെ ഒരിക്കലും ചിന്തിക്കണ്ട. ജീവിതം നമ്മളാരും ചോദിച്ചിട്ട് ദൈവം നമ്മളെ ലോകത്തേക്ക് അയച്ചതല്ലല്ലോ. അതുകൊണ്ട് നമ്മളെ ലോകത്തേക്ക് അയച്ച ദൈവം നമ്മളെ പരിപാലിച്ചോളൂ. ആ ഒരു വിശ്വാസം നമ്മളിൽ ഉണ്ടാകണം പ്രിയപ്പെട്ടവരെ. അതുണ്ടാകുന്നെങ്കിൽ മാത്രമേ നമ്മുടെ ജീവിതത്തിൽ ഒരു പ്രത്യാശയോടെ നിലനിൽക്കാൻ സാധിക്കത്തുള്ളൂ. സകല കാര്യങ്ങളും പ്രതികൂലമായി നിൽക്കുമ്പോഴും ഇതിനപ്പുറത്തൊരു നന്മയുണ്ടെന്ന് വിശ്വസിക്കാൻ കഴിയുന്നതാണ് പ്രത്യാശ. നന്മ ആഗ്രഹിക്കുക, നന്മ പറയുക, നന്മ പ്രവർത്തിക്കുക. മുന്നോട്ടുള്ള ജീവിതത്തിൽ ദൈവം നയിക്കും, നന്നായി ജീവിക്കാൻ പറ്റും എന്നൊരു പ്രതീക്ഷയോടെ പ്രത്യാശയോടെ ജീവിക്കുമ്പോൾ അത്ഭുതം പോലെ ജീവിതം അനുഗ്രഹിക്കപ്പെടും. ഇല്ലെങ്കിൽ പരാജയമാണെന്നേ. എനിക്കൊരു കാര്യത്തിൽ വലിയ ശുഭാപ്തി വിശ്വാസമുണ്ട്. ലോകത്തിൽ എൻ്റെ മുന്നിൽ ഞാൻ കാണുന്നതിനെയൊക്കെ പോസിറ്റീവായിട്ടേ കാണത്തുള്ളൂ. ഇപ്പോൾ ചില പ്രശ്നങ്ങൾ ഞാൻ കണ്ടുകൊണ്ടിരിക്കുന്നതാണ്. അവിടെ എല്ലാവരുടെയും വിചാരം ഇതിങ്ങനെ തന്നെ പോയി അവസാനിക്കും, നന്മ വിട്ടുപോകും എന്നാണ് പലരുടെയും ചിന്ത. ഞാൻ പറയുന്നത് ഒരിക്കലും നന്മ വിട്ടുപോകില്ല. നന്മ വിട്ടുപോവുകയില്ല എന്ന് മാത്രമല്ല, തിന്മ തകർന്നടിയുന്നത് നമ്മുടെ കണ്ണുകൾ കൊണ്ട് നമ്മുടെ ജന്മത്തിൽ തന്നെ നമ്മൾ കാണും. പക്ഷേ അതിന് സമയമെടുക്കും. കാരണം നന്മ വളർന്ന് വലുതായാൽ അത് ഒതുങ്ങി വരാനായിട്ട്, അത് വെട്ടിമറിക്കാൻ കുറേ പാടാണ്. അതുകൊണ്ട് തിന്മ തന്നെ എന്ന് അറിയുന്നത് എങ്ങനെയാണ് പറയാൻ പറ്റുന്നത്? ശാശ്വതമായ നിലനിൽപ്പ് തിന്മയ്ക്കില്ല. അതുകൊണ്ട് ആ തിന്മ മാറുകയും നന്മ ജയിക്കുകയും ചെയ്യും. പലരും നമ്മളെ അവഗണിച്ചെന്ന് വരാം, ഒറ്റപ്പെടുത്തിയെന്ന് വരാം, തള്ളിക്കളഞ്ഞെന്ന് വരാം. പക്ഷേ ഇവർക്കൊക്കെ തന്നെ നമ്മളൊരാവശ്യക്കാരനായി മാറുന്നൊരു സമയം വരും. അന്ന് നമുക്ക് നന്മ പ്രവർത്തിച്ചുകൊണ്ട് ദൈവത്തിൻ്റെ നല്ല മക്കളായി തീർന്ന് ജീവിക്കാൻ പരിശുദ്ധാത്മാവ് സഹായിക്കട്ടെ. എല്ലാ മനുഷ്യർക്കും ഈ നല്ല ദിവസത്തിൻ്റെ എല്ലാ മംഗളങ്ങളും ദൈവാനുഗ്രഹങ്ങളും ആശംസിക്കുന്നു. ആമേൻ.